വയനാട് പുനരധിവാസമാണ് എനിക്ക് വലുത്.
സംസാരിച്ചില്ലേ?
ഈ മദ്യ കമ്പനിയല്ല.
അല്ല, അത് ഡൽഹി വലുതാണെന്നേ. നിങ്ങൾ മാത്രമല്ല, വയനാട്
വയനാട് പുനരധിവാസത്തിന് വേഗത വരേണ്ടതാണ്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമല്ലാതെ ഈ മദ്യ കമ്പനി അല്ല.
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായെന്ന് പറഞ്ഞു, അതിന് സർക്കാർ പാക്കേജ് ഉണ്ടാക്കി മുന്നോട്ട് പോവല്ലേ?
ഞാൻ പറയട്ടെ, പാക്കേജുമായിട്ട് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചല്ലല്ലോ, ഉത്തരവിറക്കിയതിന്റെ വേഗതയെക്കുറിച്ചാണ് സാർ ഞാൻ പറഞ്ഞു വന്നത്. അങ്ങ് സർക്കാരിനെ സപ്പോർട്ട് ചെയ്തോളൂ. ഞാൻ എന്തായാലും ഈ തീരുമാനത്തിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ വേഗത എന്ന് പറയുന്നത് കൃത്യമായി റോക്കറ്റ് വേഗത്തിലാണ് ഈ മദ്യ കമ്പനിക്ക് വേണ്ടി ചലിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. മന്ത്രിസഭാ യോഗം ചേരുന്നു, 24 മണിക്കൂറിനുള്ളിൽ ഉത്തരവിറങ്ങുകയാണ് ഒയാസിസ് കമ്പനിക്ക് വേണ്ടി. ഈ സ്പീഡ് വയനാടിന്റെ കാര്യത്തിൽ ഉണ്ടായില്ല എന്ന് ഞാൻ പറയാൻ കാരണം, വയനാടിനായി ജനുവരി 1-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയത് 15-ാം തീയതിയാണ്. രണ്ടാഴ്ച സമയമെടുത്തു. ആ വേഗത കുറവ് അത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിൽ പാവപ്പെട്ടവനെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന ആ മനുഷ്യന് പുനരധിവാസം ഉണ്ടാക്കി കൊടുക്കുന്നതിന് കോടതി കയറേണ്ടി വരികയാണ്, കോടതിയിൽ ചർച്ചയാവുകയാണ്. പക്ഷേ ഇവിടെ എന്തൊരു വേഗതയാണ്! ആ വേഗത കേരളം ചർച്ച ചെയ്യുക തന്നെ ചെയ്യും, ജനത്തിന് മനസ്സിലാവുകയും ചെയ്യും. പാലക്കാട്ടെ ഈ വേഗം വയനാട്ടിൽ ഇല്ല സാർ. സാർ എത്രയുണ്ടെന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു തരില്ല. എനിക്ക് വലുത് വയനാട്ടിലെ പുനരധിവാസം തന്നെയാണ്. കമ്പനി.